Hello friends, welcome to my channel. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് nail cone സീലിംഗ് എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ലെങ്ത്തിലുള്ള റോളിങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു റോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ 12 to 15 ഗ്രാമാണ് ഒരു കോണിൽ വേണ്ടത്. നമുക്കിത് 30 രൂപക്കാണ് ഞാൻ സെല്ല് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നൈൽ കോൺ ഹാൻഡ് കോണൊക്കെ വേണമെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ആക്കിയാൽ മതി കേട്ടോ. നമ്മളതിൽ നൈൽ കോണും ഹാൻഡ് കോണും അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെ സീൽ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കോണിൽ പേസ്റ്റ് ആക്കിയത് അതൊന്ന് എയർ കളഞ്ഞ് താഴേക്ക് നല്ലോണം പ്രസ് ചെയ്തിട്ട് അത് പേസ്റ്റ് മുഴുവനും താഴേക്ക് നല്ലോണം പ്രസ് ചെയ്ത് താത്തുക. അപ്പം മേലെ ആ ഗ്യാപ്പ് വരും. അപ്പോൾ അവിടെ ഒന്ന് ആദ്യം ഒന്ന് സെല്ലോ ടാപ്പ് വെച്ചിട്ട് അടച്ചിട്ട് ഒന്ന് ഇങ്ങനെ മേലെന്ന് ആദ്യം താഴേക്ക് മടക്കി വരിക. മടക്കി വരുന്നത് ഇതിൽ താഴേക്കെത്തുമ്പോൾ ഒരു മടക്കിനും കൂടി ഗ്യാപ്പ് വേണം. ആ ഒരു ഒറ്റൊരു മടക്കിൻ്റെ ഗ്യാപ്പ് കണ്ടില്ലേ, അവിടെ ഒരു മടക്കും കൂടി വന്നാൽ അത് ടൈറ്റായിട്ട് നിൽക്കുകയുള്ളൂ താഴേക്ക്. അപ്പോൾ ആ ഒരു മടക്കിന് അവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടി ഒന്ന് മടക്കുക. എന്നിട്ട് നേരെ മേലെ നിന്ന് താഴേക്ക് മടക്കിയിട്ട് ബാക്ക് സൈഡിൽ നിന്ന് സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ട് മുന്നിലേക്ക് വലിച്ചെടുക്കുക. ആ തള്ളാൻ വിരൽ അവിടെ സപ്പോർട്ടാക്കിയിട്ട് വെക്കണം നമ്മൾ മടക്കി അവിടെ. എന്നിട്ട് വേണം ബാക്കിൽ നിന്ന് വലിച്ചൊട്ടിക്കുമ്പോഴേ നമ്മൾ ആ തള്ളാൻ വിരൽ അവിടെ നിന്ന് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ എയർ കളഞ്ഞിട്ട് ഈ പേസ്റ്റ് താഴേക്ക് എത്തിക്കലാണ് ഒരു ടാസ്ക് പിടിച്ചൊരു പണി. നമ്മൾ മാക്സിമം എയർ കളഞ്ഞിട്ട് താഴേക്ക് പേസ്റ്റ് ആക്കാൻ ശ്രദ്ധിക്കുക. മുകളിൽ നിന്ന് താഴേക്ക് മടക്കി ഒരു മടക്കിന് ബാക്കി വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടി മടക്കുക. എന്നിട്ട് ബാക്കിൽ നിന്ന് സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ട് മുന്നിലേക്ക് മെല്ലെ വലിക്കുക. നല്ല ടൈറ്റാക്കിയിട്ട് വലിക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ സെല്ലോ ടാപ്പ് ഒട്ടിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഹാൻഡ് കോണിലൊക്കെ ഓർഗാനിക്കിൻ്റെ കോണിലൊക്കെ മേലെ നമ്മൾ സെല്ലോ ടാപ്പ് ഒട്ടിക്കും. ഇപ്പം നമ്മൾ ഒട്ടിച്ചതിൻ്റെ നേരെ ആയിട്ട് മേലെ ആയിട്ട് ഒരു സെല്ലോ ടാപ്പ് ഒട്ടിക്കാറുണ്ട്, വലിച്ചൊട്ടിക്കും രണ്ട് സൈഡിലേക്കും കൂടി. അപ്പോൾ കൂർത്ത് നിൽക്കുന്നത് പോവും. അപ്പോൾ ഈ നൈൽ കോണിൽ ആകെ 12 ഗ്രാമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ വല്ലാതെ ഒരു വൃത്തികേടായിട്ട് വരാറുണ്ട്. ഇതാകുമ്പോൾ നല്ലൊരു കാണാൻ തന്നെ ഒരു ലുക്കുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം മാക്സിമം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കോണ് നല്ല കാണാനൊരു വൃത്തി ഉണ്ടാവും. നമ്മളൊരാൾ മേടിക്കുമ്പം നമ്മൾ അതിൻ്റെ ഉള്ളത്തെ സാധനം നിറമുണ്ടോയെന്നല്ല, അവർ അത് പിടിച്ച് നോക്കിയിട്ടാ പെർഫെക്റ്റ് ആണല്ലോ എന്നുള്ളത് അവർക്കൊരു തോന്നൽ വരും. അപ്പോൾ ഈ സീലിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെയ്യുന്നവർ ആദ്യം ഇതൊന്ന് ശരി.